ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Revu's Goalsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നല്ല പഞ്ഞി പോലത്തെ ഒരു പാലപ്പവും മുട്ട റോസ്റ്റുമാണ്. പാലപ്പത്തിന് ആവശ്യമായിട്ടുള്ള അരി കഴുകി വൃത്തിയാക്കി അതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് വയ്ക്കാം. നമ്മൾക്ക് ഉഴുന്ന് ചേർക്കുമ്പോൾ ബാറ്റർ പുളിക്കുകയും നല്ല സോഫ്റ്റ് പോലെ ആവുകയും ചെയ്യും. അതിനാണ് നമ്മൾക്ക് ഉഴുന്ന് ചേർക്കുന്നത്. ഇതിലേക്ക് ഞാനിപ്പോൾ 5 മണിക്കൂർ കുതിർത്തി വെച്ച അരി മിക്സിയിലേക്കിട്ട് അതിലേക്ക് നമ്മൾക്ക് ഒരു കരിക്കാണ് ഞാനിതിലേക്ക് ഉപയോഗിക്കുന്നത്. ഒരു കരിക്കിൻ്റെ അതിൻ്റെ പൾപ്പും വെള്ളവും കൂടിയാണ് ഇതിലേക്ക് ഇടുന്നത്. പിന്നെ ഈസ്റ്റ്, ഷുഗർ, പിന്നെ കുറച്ച് നമ്മൾ ചോറ് വേവിച്ച ചോറും ഒരു കയ്യിൽ ചോറും കൂടി ഇട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചോറ് വളരെ കുറച്ചിട്ടാൽ മതി, കാരണം പാലപ്പം ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് ചോറിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. ഇതുപോലെ നല്ലതുപോലെ സ്മൂത്താക്കിയിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുത്ത് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. നല്ല സ്മൂത്തായിട്ടിരിക്കണം. അടിച്ച് പഞ്ചസാരയും നമ്മളിടുന്നത് അപ്പം നല്ലതുപോലെ അരികൊക്കെ നല്ല ബ്രൗൺ കളർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇതിലേക്ക് സാധാരണ തേങ്ങയിട്ട് ഉണ്ടാക്കുന്നതിൽ നിന്നൊരു വ്യത്യസ്തമായ രുചിയാണ് കരിക്കിട്ടുണ്ടാക്കുമ്പോൾ, അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചുണ്ടാക്കുമ്പോൾ. ഇത് ഞാൻ രണ്ടും ഞാനിത് ഓവർനൈറ്റാണ് വയ്ക്കുന്നത്. രാവിലെ എടുത്ത് നോക്കിയപ്പോൾ ഇതുപോലെ നല്ലോണം പൊന്തി പുളിച്ച് പൊന്തിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല സ്മെല്ലുണ്ട്. കരിക്കിട്ടതുകൊണ്ടാണ് ഇത്രയും സ്മെല്ല് വരുന്നത്. ഒരു കള്ളപ്പത്തിൻ്റെയൊക്കെ സ്മെല്ലാണ്. ഇത് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ദോശക്കല്ലിലൊഴിച്ച് ഇതുപോലെ ചുറ്റിച്ച് നമ്മൾക്ക് ക്രിസ്പി ആയിട്ട് നമ്മൾക്ക് എടുക്കാം. അതെല്ലാം നമ്മൾക്ക് കുറച്ച് സോഫ്റ്റായിട്ട് വേണമെങ്കിൽ അതുപോലെ തന്നെ എടുക്കാവുന്നതാണ്. എനിക്ക് പക്ഷേ കുറച്ച് ക്രിസ്പി ആയിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം. ഞാനതുപോലെ ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. ഈ മുട്ട റോസ്റ്റിന് ആവശ്യമായിട്ടുള്ളത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, സ്പൈസസ് ആയിട്ടുള്ള കുരുമുളക്, ഏലക്കായ, പട്ട, ഗ്രാമ്പു, പെരുംജീരകം ഇതെല്ലാം കൂടി നമ്മൾക്ക് മിക്സിയിലിട്ട് അടിക്കാം. കുറച്ചൊരു സവാളയുടെ പകുതി ഞാൻ മിക്സിയിൽ അടിക്കുകയും പകുതി ഞാൻ അരിഞ്ഞ് പച്ചമുളകായിട്ട് പച്ചമുളകും വേപ്പിലയും സവാളയും കൂടി വെണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് ഞാൻ പകുതി സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ബാക്കിയുള്ള സ്പൈസസ് കുരുമുളക് അതെല്ലാം കൂടി ഇട്ട് അടിച്ചെടുത്തതും കൂടി ചേർത്തു. ഇനി നമ്മൾക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാലയും വേണമെങ്കിൽ നമ്മൾക്ക് ഇതിലിടാവുന്നതാണ്. പിന്നെ ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് റെഡ് ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഇടേണ്ടത്, ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് അടുത്തതായി ഇടേണ്ടത് തക്കാളിയാണ്. ഞാനിതിൽ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റാക്കിയും ഇടാവുന്നതാണ് ഇതിൽ. അപ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടാവും നമ്മൾക്ക്.
ഇത് ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു. നമ്മൾ മിക്സിയിൽ കുറച്ച് പേസ്റ്റ് ആക്കിയില്ലേ, അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി ഞാനിതിലേക്ക് മിക്സ് ചെയ്തു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ടു. ഒന്ന് ഉപ്പൊക്കെ ഇട്ട്, അത് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ഉപ്പിട്ട് അതിലേക്ക് ഒന്ന് തിള വരുമ്പോഴേക്കും നമ്മൾക്ക് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇതിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലേക്ക് തൂകി നമ്മൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ കൂട്ടുകാരെ.